നൂറ് ഡിഗ്രി പനിയുണ്ട്.
ഓ
ഉം.
ആ അതാ ഞാൻ പറയാൻ വന്നേ.
അല്ലേ?
അപ്പ ഒരു ദിവസം അപ്പനെ ഞാൻ പറ്റിച്ചു.
ആ.
അപ്പയുടെ കൂടെ ഞാൻ പോയി കഴിഞ്ഞപ്പോ, പക്ഷേ നമ്മളില്ലേ, ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ നിങ്ങളോട് പറയണേ, നമ്മൾ ചില സംഗതികൾ
ഉം.
ഹലോ, ഗുഡ് മോർണിംഗ്. ഇന്ന് എനിക്ക് അത്ര നല്ലൊരു മോർണിംഗ് അല്ല കേട്ടോ. വേറൊന്നുമല്ല, ചെറുതായിട്ടൊന്ന് പനി പിടിച്ചിരിക്കുകയാണ്. ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞില്ലായിരുന്നു, കുറേ ദിവസമായിട്ട് നല്ലോണം വർക്കുണ്ടായിരുന്നു, ടയേർഡാണ് എന്നൊക്കെ പറഞ്ഞില്ലായിരുന്നോ. അപ്പോൾ ഇന്നലെ തൊട്ട് എനിക്ക് ത്രോട്ട് ഇൻഫെക്ഷൻ തുടങ്ങി. ഇന്നലെ കാര്യമായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നില്ല, ചെറുതായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പിന്നെ ആയപ്പോഴത്തേനും അത് രാത്രിയൊക്കെ ആയപ്പോഴേക്കും പനി വന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഞാൻ മരുന്നൊക്കെ വാങ്ങിയിട്ടുണ്ടാകും. മരുന്ന് ചിലപ്പോൾ ഒരു കോഴ്സ് കഴിച്ചിട്ടും ഉണ്ടാകും. ഇന്നലെ കരുതി ഇന്ന് വീഡിയോ ഇടാൻ പറ്റില്ല എന്ന്, കാരണം ഇന്നലെ ഒട്ടും തന്നെ സുഖമില്ലായിരുന്നു. നമുക്കറിയാലോ, ചെറിയൊരു അസുഖം വന്നു കഴിഞ്ഞാലും നമ്മുടെ ബോഡി അങ്ങ് വീക്കാവും. അപ്പോൾ ഇന്നലെ ഈ ത്രോട്ട് ഇൻഫെക്ഷനും പനിയും ഒക്കെ കണ്ടിട്ട് മൊത്തത്തിൽ ഒട്ടും തന്നെ സുഖം ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്കറിയാം നിങ്ങൾ ഇന്ന് വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുമെന്ന് അറിയാം. അതുകൊണ്ട് ഇന്നലെ വളരെ കഷ്ടപ്പെട്ട് ഞാൻ കണ്ണൊക്കെ തുറന്ന് പിടിച്ചിരുന്ന കേട്ടോ എഡിറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇന്നൊരു കുട്ടി വീഡിയോ ആണ് വരുന്നത്, ഒത്തിരി വലിയ വീഡിയോ ഒന്നും അല്ല. ഇന്നലെ ഇത് തന്നെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, നിങ്ങൾ കാത്തിരിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല. കുറച്ച് ദിവസം മുന്നേ നമ്മളൊരു എഗ്ഗ് വൈറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ, നമ്മളൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ച് പരീക്ഷിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ.
ഇത് ഞാൻ രാവിലെ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് നിന്നപ്പോൾ അമ്മ ബ്രൂ കോഫി ഉണ്ടാക്കി തരുന്നതാണ്. അപ്പയുടെ കൂടെയാണ് കേട്ടോ ഹോസ്പിറ്റലിൽ പോയത് രാവിലെ.
അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കാണണം കേട്ടോ. ഇന്നലെ തീരെ സുഖമില്ലായിരുന്നു. അപ്പോൾ സുഖമില്ലാതിരുന്ന് ഞാൻ കണ്ണൊക്കെ ഇങ്ങനെ തുറന്ന് പിടിച്ചിരുന്ന് എഡിറ്റ് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെന്തായാലും കാണാൻ മറക്കരുത് കേട്ടോ.
എവിടെ പോയി പോലും.
എന്തൊക്കെയാ വെയിലത്താ.
നൂറ് ഡിഗ്രി പനിയുണ്ട്.
ഓ
ഉം.
അപ്പൊ പനിയില്ല പനിയില്ല എന്നും പറഞ്ഞിരുന്നോട്ട് തൊണ്ടവേദനയില്ലേ? അതാ പോയത് നന്നായില്ലേ?
ആ.
പേ ഇനി പോയി വിശ്രമിച്ചോ, വാ കയറി വാ.
ഉം. ഉം.
ഇപ്പം അതിനുള്ള എല്ലാ മെഡിസിനും ഉണ്ട്.
ഉം.
തൊട്ട് നോക്കിയാൽ ചൂടില്ല, പക്ഷെ
ആ ഉണ്ട്, ചെറുതായിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ആ പനിയുടെ അല്ല, ചുമയുടെ ഇത് ഏതാണ്ട്.
അത് ചുമ വരുവാണെങ്കിൽ മേടിച്ചാ മതി. ഇപ്പൊ ചുമയില്ലല്ലോ.
ചുമയില്ല.
ഞാൻ പറഞ്ഞതാ, ഇനി വീണ്ടും കാണണ്ടല്ലോ.
ആ ആ ചുമ ഉണ്ടാവാൻ
ചെലപ്പോ തൊണ്ടവേദന കഴിഞ്ഞു കഴിയുമ്പോ.
ആ, ഇതാണത്. അത് അവളുടെ കൊടുത്തരാം.
ഉം, ബാ. ഞങ്ങൾ ആശങ്കയോട് കൂടി ഒരു സ്വല്പം ഒന്ന് കട്ട് ചെയ്തെടുക്കുക.
ആ, അത്രയൊന്നും വേണ്ട, ഇച്ചിരി മതി കേട്ടോ.
ഇത് മതിയോ?
ആ, കാരണം തടിയുണ്ട് അതിന്. അത്രയും വേണമെന്നില്ല, അതിന്റെ പകുതി മതി എനിക്ക്.
പകുതി കട്ട് ചെയ്തെടുക്കാന്നാ, വേവലാതിപ്പെടണ്ട.
ഉം. ഉം. കാരണം ഇതിന് നല്ല തടിയുണ്ട്.
നല്ല തടിയുണ്ട്, തിക്നെസ്സാ.
ഇത് പനീർ പോലെ ഇരിക്കണല്ലേ?
ആ അതാ ഞാൻ പറയാൻ വന്നേ. അപ്പ അപ്പയോട് ഞാൻ എപ്പോഴും ഇവിടെ എൻ എഫ് ടിന്ന് പണ്ട് മിൽക്കി മിസ്റ്റിൻ്റെ പനീർ മേടിക്കാൻ പറയുമ്പോഴേ അപ്പ എന്നോട് വന്ന് പറയും പനീറിൻ്റെ ഒറ്റ സ്ലാബാ അവിടെ ഇരിക്കണേന്ന്.
ഉം. ഉം. ആ ആ
ഒരു ദിവസം അപ്പേനെ ഞാൻ പറ്റിച്ചു. അപ്പയുടെ കൂടെ ഞാൻ പോയി കഴിഞ്ഞപ്പോൾ അപ്പ പക്ഷെ അവിടെ ശ്രദ്ധിക്കൂല, അവരോട് ചോദിച്ചേച്ച് എടുത്തോണ്ട് വന്നതാ. അവരുടെ ഫ്രിഡ്ജിൽ നിന്ന് ചെല്ലുമ്പോൾ അവരിങ്ങനെ എടുത്ത് കൊടുക്കും, ഇതാ സാറേ എന്ന് പറയും, മേടിച്ചോണ്ട് വരും.
ആ
ഒരു ദിവസം ഞാൻ ചെന്നപ്പോൾ ക്യൂബ് കണ്ടുപിടിച്ചു, അത് ഞാൻ ചാടിയെടുത്ത്.
ആ ആ ആ. ഉവ്വോ.
അപ്പം എന്നോട് പറയാം, ഞാൻ ഇത്രയും നാളും അവിടെ നിന്നിട്ട് ഞാൻ അപ്പം അവരോടാ ചോദിക്കണമെന്ന്. ഞാൻ പറഞ്ഞു അവരോട് ചോദിച്ചാലേ അവർ പനീറിൻ്റെ അല്ല മിൽക്കി മിസ്റ്റിൻ്റെ പനീർ എന്ന് പറയുമ്പോൾ സ്ലാബ് അങ്ങ് എടുത്ത് കൊടുക്കും.
ആ ആ.
എന്നിട്ട് എൻ്റെ അവസ്ഥ അറിയാലോ, ക്രാഫ്റ്റ് കട്ട് ചെയ്യാനുള്ള അവസ്ഥ നിങ്ങളെല്ലാം കണ്ടേക്കണമല്ലോ.
അതെ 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 അതെ.
എന്നിട്ട് പിന്നെ ഞാൻ കട്ട് ചെയ്തെടുക്കും. പിന്നെ നീ ശരണക്കേട് കൊണ്ട് അവിടെ നിന്ന് ക്യൂബ് മേടിച്ചുകൊണ്ട് വന്നു തുടങ്ങിയത്.
ആ
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇതാദ്യമേ ഇതുപോലെ അങ്ങ് ഫ്രിഡ്ജിലേക്ക് വെച്ച് വെച്ച് കണ്ടെയ്നറിലാക്കണം, നിങ്ങളെ കാണിക്കാം.
ആ.
ഇപ്പം ഇതിങ്ങനെ പുറത്തിരുന്നാൽ ശരിയാവില്ല, ഇത് ചുമ്മാ ഇങ്ങനെ അങ്ങ് വെക്കുക കേട്ടോ. ഇപ്പം ഇതിലല്ല വെക്കണത്, നിങ്ങളെ മാറ്റുമ്പോൾ കാണിക്കാം.
ഉം ഉം ഉം.
പാത്രം ഇതാക്കി വെക്കുക.
അതെ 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 അതെ
ഇതൊന്ന് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഇത് ഇത്രയും ഇരിക്കട്ടെ ഏതായാലും വെച്ചേച്ച് ഉപ്പം തന്നെ വരാം.
അതെ. ഉം. ദേ ഇരിക്കണ നമ്മുടെ പനീർ കുട്ടൻ പോലെ ഇരിക്കുന്ന എഗ് വൈറ്റ്.
Egg white. ഇനിയിപ്പം ഞങ്ങൾ എൻ്റെ കൈകളിൽ ചെല്ലുമ്പോഴുള്ള അവസ്ഥ ഓർത്തിട്ടാണ് എനിക്കൊരാശങ്ക.
ആ,
കാണിക്കാം, ഫാൻ ഓഫ് ചെയ്യാം.
ആകെ കോംപ്ലിക്കേഷനായി. ഈ ക്യൂബ് ഇങ്ങനെ കണ്ടപ്പോ എന്നാ ചെയ്യൂന്നായി പോയി.
ഞാൻ ഇങ്ങനെയല്ല വിചാരിച്ച, വേറെ രീതി ഉദ്ദേശിച്ച, പക്ഷെ അങ്ങനെയല്ല അല്ലേ?
ഉം. ആ, ഇത് ഓംലറ്റായി വന്നില്ല അല്ലേ?
വരൂല വരൂല, ഓംലെറ്റ് ഒന്നും ആവൂല. ഒരു കാര്യം ചെയ്യാം, അല്ല അതിനൊക്കെ അമ്മ മെത്തേഡ് കണ്ടത് തരാം, പിടിച്ചു തരാം.
സാരയില്ല, ഇനിയിപ്പോ ഉം. ഉം.
എന്നാ ചെയ്യണേ?
ഇതിപ്പോ വഴറ്റിയാണെങ്കി അങ്ങനെ കഴിക്കാം.
നമുക്ക് ഒരു അപ്പ പറഞ്ഞ പോലെ ആ കറി ഉണ്ടാക്കാനായിരിക്കും ഇത് നല്ലത് അല്ലേ?
ഉം ഉം ഉം. അതെ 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 അതെ
പനീർ ക്യൂബ് കൊണ്ട് നമ്മൾ പനീർ മസാല രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയില്ലേ, അതുപോലെയുള്ള സംഗതിക്കായിരിക്കും നല്ലത്.
അതെ.
ഇത് നമുക്കേ ബ്രെഡ് അങ്ങ് മൊരിച്ചേച്ച് കോണിടണോ?
ഉം ഉം. കോണൊന്നും വേണ്ട.
ആ, അതിലേക്ക് ഈ ക്യൂബ് വഴറ്റിയത് അങ്ങ് ചേർക്കാം, അതുപോരെ?
ഉം ഉം ഉം. ആ, അപ്പൊ എന്നാ കുറച്ചും കൂടി സ്മോൾ പീസ് ആക്കേണ്ടി വരും.
ആക്കാം.
ഹൊറിസോണ്ടല്.
ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാം, അല്ലെങ്കിൽ കടിക്കാൻ പിന്നെ അത് ചൗ ചൗന്നൊക്കെ ഇരിക്കും.
ഉം ഉം. പക്ഷെ ഇത് പ്രോട്ടീൻ ആയതുകൊണ്ടേ നല്ലതാ.
ആ ഉവ്വ, നല്ലതാ. വേറെ എഗ്ഗ് വൈറ്റ് ആയതുകൊണ്ട് കൊളസ്ട്രോൾ പോലെയുള്ള, നിങ്ങൾക്കല്ല ഞങ്ങളെപ്പോലെയുള്ളവർക്ക് അങ്ങനെയുള്ള ഭീതിയില്ല.
ഉം ഉം. ഇല്ല.
എഗ്ഗ് വൈറ്റ് ആർക്കും കഴിക്കാലോ, പ്രായമായവർക്ക് പ്രത്യേകിച്ച് വിഷ വിഷയമില്ല.
അതെ.
ഞാൻ അഭിപ്രായം പറഞ്ഞതാട്ടോ, ഓരോരുത്തർക്കുടെ താല്പര്യം.
ഉം.
പുറത്തൊക്കെ കിട്ടും പോലെ അല്ലേ?
ഉം.
ഇപ്പം എല്ലാ സംഗതികളും പൈസ ഉണ്ടെങ്കിൽ നമുക്ക് മേടിക്കാൻ ചെന്നാൽ ഒരുമാതിരിപ്പെട്ട എല്ലാ സംഗതികളും കിട്ടും ഇല്ലേ?
കിട്ടും. ഉം.
ഒരുമാതിരിപ്പെട്ട എല്ലാം ഞാൻ പറയൂല കേട്ടോ. ഇനി ഒന്ന് വഴന്നു വരട്ടെ കേട്ടോ.
ഉം. ഉം.
ദേ
അമ്മ ദേ ഇങ്ങനെ ചെയ്തു കേട്ടോ.
ഇങ്ങനെയാണ് ഞാൻ നടത്തി എന്നാ വെക്കുന്നതിനും കുറേ മേലല്ലോ.
ഒന്ന് പൊക്കി കാണിച്ചേ. ഉം. ആ ആ ആ അതേ കണ്ടോ.
അതാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഇനി സവോളയൊക്കെ അരിഞ്ഞിട്ടാൽ നല്ലതാണ്, പക്ഷെ തൽക്കാലം അരിഞ്ഞിടണില്ല.
അതെ
ഇപ്പം ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കട്ടെ എന്ന് അവൾ പറഞ്ഞു.
അതെ
വീഡിയോ എഡിറ്റിങ് നടക്കണം. ഞാൻ തേങ്ങ ഇരണ്ടാൻ പോണു അടുത്ത കുക്കിങ്ങിന് വേണ്ടി.
അതെ.
ഓക്കെ ഓക്കെ.
ഓക്കേ. അപ്പൊ ഞാനിത് കഴിക്കാൻ പോവാണ്. അപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു അത്?
അല്ല,
അമ്മയ്ക്ക് അത്ര പിടിച്ചില്ല എന്ന് പറഞ്ഞു.
എനിക്ക് പിടിച്ചില്ല. എനിക്ക് എന്നാന്നോ
ഒരു ചൊവയില്ല.
ഉം.
ഡോക്ടർ കാര്യം എപ്പോഴും എഗ് വൈറ്റ് കഴിക്കാൻ ഡെയിലി കഴിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ദിവസം ലിക്വിഡ് ഫോം ഒന്ന് മേടിച്ചോ. അപ്പം ഞാൻ ഡോക്ടറോട് ചോദിച്ച മറുപടി എന്താണെന്ന് പറയുമ്പോൾ, ഡോക്ടറെ എഗ് വൈറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ യോക്ക് ആര് കഴിക്കും?
ഉം.
അപ്പോൾ പറയുക ഡോക്ടർ അപ്പേനെ നേരെ ചൂണ്ടിച്ച് കൊടുത്തോളാം ഇങ്ങനെ.
ഉം. ഉം. അപ്പയ്ക്ക്
അപ്പയൊന്നും മിണ്ടില്ല.
ഉം.
അതുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ കിട്ടുന്നത് സൗകര്യമല്ലേ?
ഇത് ടിപ്പിക്കൽ നമ്മുടെ വൈറ്റിന്റെ ടേസ്റ്റ് തന്നെയാണ്.
അതെ,
പുഴുങ്ങിയ വൈറ്റിന്റെ ടേസ്റ്റാ, വേറെ പ്രത്യേകത ഒന്നുമില്ല.
ശരിക്കും അങ്ങനെ തന്നെയല്ലേ?
ഉം, ഉം.
അല്ല, ഈ ലിക്വിഡിന് ഇച്ചിരി കൂടെ വില കുറവായിരിക്കും.
അത് ഞാൻ നോക്കിയില്ല.
ചിലപ്പോ ആയിരിക്കും. അത് എന്നാന്ന് വെച്ചാൽ കുക്കിംഗ് അല്ലല്ലോ, കുക്കിംഗ് ഫോം അല്ലല്ലോ.
ഉം. ഉം. എന്തായാലും സംഗതി നല്ലതാ.
അല്ല, പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ
ബ്രെഡൊക്കെ മൊരിച്ചത് കാരണേ പ്രോട്ടീനാണല്ലോ.
ആ
അതിന് പ്രോസസ്സിങ് പാക്കിംഗ് ഒക്കെ ഇതുണ്ടാവും.
ഉം, ഉം, ഉം.
ഈ അതത്ര എളുപ്പമല്ല ഇത് പാക്ക് ചെയ്യലൊക്കെ.
ഉം. അതാണ് സംഭവം.
ഇപ്പൊ ദേ എഗ് വൈറ്റ് ഞങ്ങളിതേ കട്ട് ചെയ്യുക.
ഉം.
ഇത് ആദ്യം ആ ഇതിന് വേണ്ടി കട്ട് ചെയ്ത്, ഇത് ബ്രെഡിൻ്റെ. ഇനി നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ.
ഉം. ഉം.
സൈഡിൽ നോക്കിയതാ, പേപ്പറിലോണം നല്ല.
ഉം.
ദേ ചെറിയ ക്യൂബായിട്ട് ഞങ്ങൾ കട്ട് ചെയ്യുക. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ഞങ്ങൾ ഇതുകൊണ്ടൊരു കറി തയ്യാറാക്കണ്ട. അപ്പം നിങ്ങളെ കാണിക്കാതെ ഞാൻ ചെയ്തിട്ടൊന്നുമില്ല.
ആ. ഉം, ഉം.
പനീർ ചെയ്യുന്നത് പോലെ ഞങ്ങൾ എഗ് വൈറ്റ് കൊണ്ടൊന്ന് ചെയ്ത് നോക്കാനാട്ടോ, ഒരു പരീക്ഷണം.
ചെയ്ത് നോക്കാം.
പക്ഷെ ഷോർട്ട് വീഡിയോ അല്ലല്ലോ.
ഉം, ഉം, ഉം. ആ, അല്ല അല്ല.
ആ പക്ഷേ നമ്മളില്ലേ, ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ നിങ്ങളോട് പറയണേ, നമ്മൾ ചില സംഗതികൾ പരീക്ഷണം ചെയ്യുവാന്നേ.
ഉം. ഉം, ഉം, ഉം.
അപ്പം ഒരുപാട് പേര് നമുക്കത് സപ്പോർട്ട് തരാറുണ്ട്. ഇതിങ്ങനെ ഇരിക്കട്ടെ അല്ലേ, ഏതായാലും ഇങ്ങനെ ആയിപ്പോയില്ലേ.
ഉം. അതെ.
ദേ ദേ ഈ കണ്ടെയ്നറിലേക്ക് ഇട്ട് വെക്കാം. അപ്പം ഞാൻ ഈ പരീക്ഷണം എന്ന് പറയുമ്പോൾ ഇത് നന്നായിട്ട് അറിയാവുന്ന വ്യക്തികളായിരിക്കും അതിന് പറയുവേ, ഓ ഒരു വലിയൊരു സംഭവമാണ്.
ഉം.
പക്ഷെ അവർക്ക് നന്നായിട്ട് അറിയായിരിക്കും. ഞാൻ ആദ്യമായിട്ട് ഏത് സംഭവം ചെയ്യുമ്പോഴും ഞാൻ പറയും പരീക്ഷിച്ച് നോക്കണതാണ് കേട്ടോ, ഞങ്ങൾക്ക് ഇത് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എങ്ങനെയാണെന്നുള്ളത് തുറന്ന് നിങ്ങളോട് പറയാം, അതുകൊണ്ട് കുറച്ച് ഐറ്റം ഉണ്ടാക്കി നോക്കണതാണ്.
ഉം. ഉം.
അറിയാവുന്നവരങ്ങനെ ആയിക്കോട്ടെ, നമുക്ക് അറിവില്ലാത്തവർ നമ്മൾ ചെയ്ത് പഠിക്കണോ, അത്രേ ഉള്ളൂ കേട്ടോ.
അതെ അതെ.
ഞാൻ പനീർ പോലെ അപ്പം നമുക്ക് അപ്പ പറഞ്ഞ് പനീർ കറി പോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം.
ഇതിപ്പോ അതേ പനീർ പോലെ ഇരിക്കണല്ലേ ശരിക്കും. അതെ.
പനീറിൻ്റെ ഒന്ന് രണ്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ലേ, ആ രീതിയിൽ ചെയ്യാം.
ഉം.
അതിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തത്.
ഉം, ഉം,
അപ്പം അറിയാവുന്ന വ്യക്തികളൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ.
അതെ,
അറിവില്ലാത്തവരിങ്ങനെയൊക്കെ ചെയ്ത് കാണിക്കും.
കാണിക്കും. ഉം.
ഓക്കെ,
നല്ല രസം. മുട്ട വൈറ്റാന്ന് ഒരിക്കലും പറയില്ല കേട്ടോ അത്.
നല്ല രസം. ആ പറയൂല, ശരിക്കും മിൽക്കി മിസ്റ്റ് പനീർ പോലെ തന്നെ അല്ലേ?
ആ. ഉം.
ഇത് വേവിച്ച് തടി വെച്ചു, അല്ലാതെ ഇങ്ങനെ വരൂല.
ആണോ? ഉം.
പിന്നെ കിട്ടിയിട്ടെ.
ഉം.
അതുപോലെ നമ്മളിത് ഒരിക്കലും ഒരു പ്രൊമോഷനായിട്ടോ റെക്കമെൻഡേഷനായിട്ടോ ഒന്നും ചെയ്തൊരു വീഡിയോ അല്ല. നമ്മളൊരു പുതിയ സാധനം വീട്ടിലേക്കൊക്കെ മേടിക്കുമ്പോൾ, അത് പ്രത്യേകിച്ച് നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു സാധനമാകുമ്പോൾ അത് ഓപ്പൺ ചെയ്യുമ്പോഴും അത് വെച്ച് എന്തെങ്കിലുമൊക്കെ പരീക്ഷണങ്ങൾ നടത്തുമ്പോഴും നമുക്കൊരു കൗതുകമൊക്കെ ഉണ്ടാവില്ലേ, ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഒരു എൻ്റർടൈൻമെൻറ്റ് ആയിട്ട് മാത്രം നിങ്ങളിതിനെ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെ എഗ് ക്യൂബൊക്കെ കിട്ടുമെന്ന് അറിഞ്ഞപ്പോൾ അത് വലിയൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് മാത്രം എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഒരു തരത്തിലുള്ള പ്രൊമോഷനോ റെക്കമെൻഡേഷനോ അങ്ങനെ ആയിട്ടൊന്നും ചെയ്തതല്ല. അങ്ങനെ നിങ്ങൾ കരുതുകയും ചെയ്യരുത് കേട്ടോ.